അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ഷാലി, ധോണി ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ മോള് മാലദ്വീപ്സിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അവൾക്ക് തലവേദന, തലകറക്കം, തലയ്ക്ക് പറയാൻ പറ്റാത്ത അസ്വസ്ഥതയാണെന്നാണ് പറഞ്ഞു. ഒരു വയസ്സുള്ള ഒരു കൊച്ചുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് മൂന്ന് ആഴ്ചയായിട്ട് എന്നോട് പറയുന്നു. അപ്പോൾ ഞാനിവിടെ എല്ലാ ആഴ്ചയിലും ഈയിടെ ഇപ്പം മൂന്നാലാഴ്ചയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ അവൾ പിന്നെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ വന്ന് ഇരിക്കുമ്പോൾ എനിക്കൊത്തിരി വിഷമം ഉണ്ടായിരുന്നു അത് ഓർത്തിട്ട്. അപ്പം ഞാൻ അവിടെ പോയിട്ട് ഓഫീസിൽ പോയിട്ട് ഒരു പ്രാർത്ഥനയ്ക്ക് എഴുതിയിടണമെന്ന് പറഞ്ഞു.
മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് എഴുതിയിടണമെന്ന് പറഞ്ഞു.
അങ്ങ് അതങ്ങനെ അത് എഴുതിയിട്ടു.
മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു.
പിറ്റേ ദിവസം വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, എനിക്കിന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല സമാധാനമായെന്ന് പറഞ്ഞു. ഒരു പെട്ടെന്നൊരു വലിയൊരു അത്ഭുതം പോലെ എനിക്ക് തോന്നിയത്. ആ ഡോക്ടറോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അത്ര അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. എന്നാൽ അവിടെ തലകറക്കം, തലവേദന, തല ഇങ്ങനെ വീഴാൻ പോവാന്ന് പറഞ്ഞു.
എന്തൊക്കെയാ? തലകറക്കം, തലവേദന,
എന്നാൽ വീഴുന്നുമില്ല, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ഡോക്ടറെ കണ്ടിട്ട് അവരുടെ ഹോസ്പിറ്റലിൽ അവിടെ അവിടെ പിന്നെ ചെറിയ ഐലൻഡിലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അവിടുത്തെ ഡോക്ടർ അത്ര അങ്ങനെ സ്പെഷ്യലിസ്റ്റ് അല്ല. അപ്പോൾ അവൾ വേറെ ഐലൻഡിൽ പോകേണ്ടി വരും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാനിത് എങ്ങനെയാണ് പറഞ്ഞ് ഡോക്ടറെ മനസ്സിലാക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് അപ്പോയിൻമെൻറ്റൊക്കെ എടുത്തിരുന്നു. അപ്പോഴാണ് ഞാൻ തലേദിവസം ഇവിടെ വന്നിങ്ങനെ പ്രാർത്ഥിച്ച ഒത്തിരി വിഷമത്തോടെ എന്നോട് പറയുന്നത്. കാരണം അവൾക്ക് എല്ലാ കാര്യങ്ങളും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകണം, കൊച്ചിൻ്റെ കാര്യവും വീട്ടിലെ കാര്യവും ഹോസ്പിറ്റലിലെ കാര്യവും, അതിനിടയ്ക്ക് വൈ ഇത്രയും വയ്യായിയും കൂടെ വരുമ്പോഴേ. അപ്പോൾ അങ്ങനെ ഞാനിവിടെ വന്ന് പ്രാർത്ഥനയ്ക്ക് ഇങ്ങനെ വിഷമിച്ച് ഞാനിവിടെ ഇരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി പ്രാർത്ഥനയ്ക്ക് എഴുതിയിടായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ അവിടെ ഓഫീസിൽ പോയിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ പിന്നെ അവിടുന്ന് പേനയും പേപ്പറും തന്നു, എന്നിട്ട് എഴുതി ഇവിടെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടു. അത് കഴിഞ്ഞിട്ടാണ് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കിന് അത് പെട്ടെന്നൊരു അത്ഭുതം പോലെയാണ്. അത്രയും അസ്വസ്ഥതകളായിരുന്നു അവൾക്ക്. അപ്പം കരയൊക്കെ ചെയ്യുമായിരുന്നു എന്നെ വിളിക്കുമ്പോഴേ, എല്ലാം കൂടെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ തല
പല വിധത്തിലുള്ള വേദനയും മരവിപ്പും അതുപോലെ വീഴ്ചയിലേക്ക് പോകുന്നു.
അതെ, ഒരാഴ്ച ഗുളിക കഴിച്ചിരുന്നു. അവിടുത്തെ ഡോക്ടറെ കണ്ട് ഗുളിക കഴിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും മാറാതെ കുറയാതിരിക്കുമായിരുന്നു.
ഹല്ലേലൂയ.